Hi friends, welcome to Raji's Tasty World. ഓണത്തിന് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലോ കായ വറുത്തത്. ഇന്ന് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ എങ്ങനെ വീട്ടിൽ കായ ഉപ്പേരി തയ്യാറാക്കാമെന്ന് നോക്കാം. കായ വറുത്ത് തയ്യാറാക്കാനായിട്ട് മൂന്ന് വലിയ ഏത്തക്കായാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വിളഞ്ഞ ഏത്തക്കായാണിത്. ഏത്തക്ക തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വിളഞ്ഞ ഏത്തക്ക തന്നെ തിരഞ്ഞെടുക്കണം. എന്നാലേ നമ്മളുണ്ടാക്കുന്ന ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇത് ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് മുകളിലുണ്ടാവും. ആദ്യം തന്നെ നമുക്ക് കായുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഏത്തക്കായുടെ ഈ രണ്ട് അറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചെടുക്കാം. ഇതാ ഇതുപോലെ കണ്ടോ, ഒരു വര പോലെ കണ്ടോ, അവിടം കൊണ്ട് നമുക്ക് കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കാം. ഉള്ളിലേക്ക് ഒരുപാടങ്ങ് വരയരുത്, കാ മുറിഞ്ഞു പോകും. ഇനി എന്താ ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് പൊളിച്ചെടുത്താൽ മതിയാവും. കണ്ടോ, കൈ കൊണ്ട് ഈസിയായിട്ട് തന്നെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ കണ്ടോ ഓരോ കായും നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം. നല്ല വിളഞ്ഞ കായാണെങ്കിൽ ഈസി ആയിട്ട് ഇതാ തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോരും കേട്ടോ. കണ്ടോ, ഇനി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ കായുടെ രണ്ടറ്റം ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമുക്ക് ഈ കായുടെ ഈ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒരു കത്തി കൊണ്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടിങ്ങനെ കണ്ടോ, അതിൻ്റെ തൊലിയുടെ കുറച്ച് അംശമൊക്കെ ചിലപ്പോൾ ഇതിനകത്തുണ്ടാവും. അതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. നാരൊക്കെ കാണും, അതൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിക്കളയാം. ഇവിടെ ഞാൻ ഒരു ചട്ടിയിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളം ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കായിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലുള്ളതൊക്കെ നീക്കിക്കളയണം.
ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് വെള്ളത്തിൽ കിടക്കട്ടെ. അതിൻ്റെ കറയൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കായൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. കാ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഒട്ടും തന്നെ ജലാംശം ഉണ്ടാകാൻ പാടില്ല. ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കായൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ നടുവേ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് അരിഞ്ഞെടുക്കുന്നത്. ദാ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, കണ്ടോ? നിങ്ങൾക്ക് സ്ലൈസറിൽ വേണമെങ്കിലും കട്ട് ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്യുമ്പോൾ ഒരേ കനത്തിൽ തന്നെ കിട്ടാൻ ശ്രദ്ധിക്കണം കേട്ടോ. കായ മുഴുവനും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കായെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതുപോലെ നല്ല വിസ്താരമുള്ള ഒരു പാത്രത്തിൽ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ കുഴിവുള്ള പാത്രമാണെങ്കിൽ എല്ലാം കൂടെ കൂടിയിരുന്ന് ഒട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇളക്കിയിടാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കാ ധാരാളമായിട്ട് എണ്ണ കുടിക്കും. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാ ഇട്ട് കൊടുക്കാം. പല പല ബാച്ചുകളായിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്നിച്ചിടരുത് കേട്ടോ. ഇട്ട ഉടനെ ഇളക്കരുത്, ഇത് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ടിട്ടൊരല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടി പിടിച്ചിരിക്കുന്നതൊക്കെ അങ്ങ് വിട്ടു വന്നോളൂ. ആദ്യമേ ഇട്ട് കൊടുത്തപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി നമുക്ക് മീഡിയത്തിലേക്ക് മാറ്റാം.
പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ ഉപ്പേരിയിലേക്ക് തളിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. കണ്ടോ, സൗണ്ടൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്നതിന് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞളും ഉപ്പും കലർന്ന വെള്ളം ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഉപ്പേരിയൊക്കെ കണ്ടോ, സൗണ്ട് കേട്ടോ, കണ്ടോ, പതയൊക്കെ അടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. ആദ്യത്തെ ബാച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയുടെ ചൂട് എപ്പോഴും ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടാമത്തെ ബാച്ചും ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. കണ്ടോ, സൗണ്ട് മാറുന്ന കണ്ടോ, കണ്ടോ, ഒരു കിലുകില സൗണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞളും കലർന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ഒഴിച്ച് ഇത്രയും ക്വാണ്ടിറ്റി ഒഴിക്കേണ്ട, കാരണം ഓൾറെഡി എണ്ണയിൽ ഉപ്പ് കലർന്നിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിച്ച് തന്നെ ചേർക്കണം കേട്ടോ. രണ്ടാമത്തെ ബാച്ച് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതും കോരി മാറ്റാം. ഇനി ലാസ്റ്റ് ബാച്ചും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കടയിൽ നിന്നൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യവും വാങ്ങിക്കുമ്പോഴും ഓരോ വർഷവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടേസ്റ്റോടുകൂടി നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. നമ്മുടെ അവസാനത്തെ ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ വറുത്ത എണ്ണ തന്നെയാണ് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ആ ഒരു പേടിയും വേണ്ട.
അങ്ങനെ നമ്മുടെ അവസാനത്തെ ബാച്ച് ചിപ്സും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. നമ്മുടെ കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.